മിണ്ടാതിരിക്കുന്നു എന്നേ ഉള്ളൂ, ഞാൻ ലിസ്റ്റ് പുറത്ത് വിടണോ എന്നാണ് ബിജെപിക്കാരോടായിട്ട് d k shivakumar പറയുകയും ചോദിക്കുകയും ചെയ്യുന്നത്. ബിജെപി എല്ലാവരെയും ചാക്കിട്ട് പിടിക്കാൻ ശ്രമിക്കുമ്പോൾ karnataka യെ ബിജെപി പാളയത്തിൽ നിന്ന് congress പാളയത്തിലേക്ക് എത്തിച്ച ഡി കെ ശിവകുമാറിന് നേരെയും ബിജെപി വലവീശി നോക്കി. പക്ഷേ ഡി കെ അതിലൊന്നും വീണില്ല. സിദ്ധരാമയ്യ മുഖ്യമന്ത്രി ആയതിൽ ഡി കെക്ക് അതൃപ്തി നിലനിൽക്കുന്നുണ്ടാവും എന്നതിനെ മുതലെടുത്തുകൊണ്ടാണ് ബിജെപി പലപ്പോഴും karnataka യിൽ നിന്ന് ശിവകുമാറിനെ അടർത്തി മാറ്റി congress ഭരണത്തിന് തിരശീലയിടാൻ കരുതിയത്. എന്നാൽ ഡി കെ അതിനൊന്നും വഴങ്ങിയില്ല എന്ന് മാത്രമല്ല, ആ കാര്യത്തിന്റെ ലിസ്റ്റ് പുറത്തു വിടണോ എന്ന് ചോദിച്ചുകൊണ്ട് ബിജെപി ചൂണ്ടയിടുന്ന നേതാക്കളെ പച്ച വെളിച്ചത്തിലേക്ക് എടുത്തെറിയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. മുൻ karnataka മുഖ്യമന്ത്രി congress വിട്ട് വീണ്ടും ബിജെപിയിലേക്ക് പോയതിന് പിന്നാലെയാണ് തുറന്നു പറച്ചിലുമൊക്കെ ആയിട്ട് ഡി കെ രംഗത്തെത്തുന്നത്. ബിജെപിയിൽ നിന്ന് congress ഇലെത്തി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും 35,000-ത്തോളം വോട്ടിന് തോൽക്കുകയും ചെയ്ത ഷെട്ടാറിനെ congress MNC ആക്കി മാറ്റുകയും ചെയ്തു. പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പായപ്പോൾ വീണ്ടും ബിജെപി പാളയത്തിലേക്ക്. എന്നാൽ karnataka ബിജെപി ഷെട്ടാറിനെ വേണ്ട എന്ന് പറഞ്ഞത് അത്തരമൊരു വശവും അതിനുണ്ട്. അതുകൊണ്ടുകൂടിയാണ് താനടക്കമുള്ള congress നേതാക്കൾക്കായി ബിജെപി വല വിരിക്കുന്നു എന്ന് d k shivakumar പറഞ്ഞത്. അവിടെ തന്നെ പോലും വെറുതെ വിട്ടില്ലല്ലോ എന്നാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. ഇതോടൊപ്പം തന്നെ കഴിഞ്ഞ 3 മാസമായി ബിജെപി നേതാക്കൾ അദ്ദേഹത്തെ ബന്ധപ്പെടുന്നുണ്ട് അറിയാമായിരുന്നു. അപ്പോഴേക്കും ഷെട്ടാർ എങ്ങും പോകുന്നില്ല എന്നാണ് പറഞ്ഞത്. എന്തിന്? പാർട്ടി വിടുന്നു എന്നത് പ്രഖ്യാപിക്കുന്നതിന്റെ തലേ ദിവസം പോലും ഷെട്ടാർ പറഞ്ഞത് പോകുന്നില്ല എന്നതാണ്. ഇതും d k shivakumar ചേർത്ത് വെക്കുന്നുണ്ട്. എന്തായാലും ബിജെപിയുടെ ചാക്കിട്ട് പിടുത്തത്തെക്കുറിച്ച്, അവിടേക്ക് പോകുന്നതിനെ കുറിച്ച് ഡി കെക്ക് ഒന്നേ പറയാനുള്ളൂ. congress ഒരു സമുദ്രം പോലെയാണ്, അവിടേക്ക് വരുന്നവരും പോകുന്നവരും ഉണ്ടാകും, അത്രമാത്രം.